ഞാൻ പതുക്കെ വണ്ടി അയാളുടെ ഫ്രണ്ടിൽ നിർത്തി. അയാളുടെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ എൻ്റെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. ടൂ വീലറിൻ്റെ ഫ്രണ്ടിൽ എൻ്റെ മകള് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കൈവിരൽ രണ്ടെണ്ണം അയാളുടെ കണ്ണിൻ്റെ നേരെ ചൂണ്ടി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇനി മേലാൽ നിങ്ങൾ എന്നെ നോക്കിയിട്ട് സൈറ്റ് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഞാൻ കണ്ണ് കുത്തിപ്പൊട്ടിക്കും. ശരിക്കും അയാളുടെ കണ്ണിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ എൻ്റെ കൈകൾ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അയാൾ ശരിക്കും പേടിച്ചു പോയി. അപ്പൊ എനിക്ക് പലപ്പോഴും നമ്മളെ അപകടത്തിലാക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നോ പറയേണ്ട സ്ഥലത്ത് നോ പറയാതിരിക്കുന്നത് ഈ പേടി കൊണ്ടാണ്. സ്ത്രീകൾക്ക് അയ്യോ അവർ എന്ത് ചെയ്യും, ഏത് രീതിയിലായിരിക്കും നമ്മളെ എഫക്റ്റ് ചെയ്യുക, അവർ വേറെ എന്തെങ്കിലും രീതിയിൽ പെരുമാറുമോ, നമ്മളെ ആക്രമിക്കുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട്. ഇതേ പേടി തന്നെയാണ് ഓരോ അധികാരികളും മതവും നമുക്ക് നേരെ ഉപയോഗിക്കുന്നത്. അപ്പം ഈ പേടിയെ നിങ്ങൾ ഓവർകം ചെയ്തു കഴിഞ്ഞാൽ, ഈ പേടിയെ നിങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അത് ഭയങ്കര മിറാക്കിളായിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കും നിങ്ങളുടെ ഉള്ളിലുണ്ടാക്കുക. ഒരു തിരിച്ചറിവ്, എൻലൈറ്റ്മെൻറ്റ് നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അപ്പം നമ്മളെല്ലാവരും ഈ പേടിയെയാണ് പൊട്ടിച്ചു കളയേണ്ടത്. പിന്നെ നിങ്ങളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കോ, ഒരു സ്ത്രീക്കായിരിക്കും ഭയങ്കര ധൈര്യം പുരുഷനേക്കാൾ കൂടുതൽ. പക്ഷേ സ്ത്രീയെ പലപ്പോഴും അവളുടെ ഉള്ളിൽ ആദിമകാലം മുതലേ സ്ത്രീയുടെ ഉള്ളിൽ എപ്പോഴും മതം, സമൂഹം, ഫാമിലി, അങ്ങനെ കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരു പേടീനെ വളർത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ പ്രണയത്തിൽ അകപ്പെട്ടിട്ടുള്ള പുരുഷന്മാർ വളരെ ഭീരുക്കളായിരിക്കും. സ്ത്രീകൾ ഒരു പ്രണയത്തിൽ അകപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഭയങ്കര ധൈര്യമുള്ളവളായിരിക്കും.